കേന്ദ്ര സർക്കാരിന്റെ പുതിയ തൊഴിൽ ചട്ടങ്ങൾക്കെതിരെ രാജ്യവ്യാപക പ്രതിഷേധം. ദില്ലി ജന്തർ മന്ദറിൽ ഉൾപ്പെടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തൊഴിലാളികൾ പ്രതിഷേധ യോഗങ്ങളും റാലികളും സംഘടിപ്പിച്ചു. തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കും വരെ സമരം തുടരുമെന്നാണ് ട്രേഡ് യൂണിയനുകളുടെ നിലപാട്.
തൊഴിലാളികളെ നിർബാധം പിരിച്ചുവിടാൻ ഉടമയ്ക്ക് അവസരം. ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണം, ചൂഷണത്തിനുള്ള അവസരം. പുതിയ ലേബർ കോഡിലെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ രാജ്യത്ത് വ്യാപക പ്രതിഷേധമുയർന്നു. C I T U, A I T U C തുടങ്ങി പ്രതിപക്ഷ തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ ദില്ലി ജന്തർ മന്ദറിൽ പ്രതിഷേധ യോഗം.
ഈ മിനിമം വേജ് എന്ന് പറയുന്നത് യൂണിവേഴ്സലായ ഒരു റേറ്റാക്കി മാറ്റിയിരിക്കുന്നു. യൂണിവേഴ്സൽ എന്ന് പറഞ്ഞാൽ അർത്ഥം എല്ലാവർക്കും അവകാശപ്പെടുന്നതായി മിനിമം വേജ് മാറിയെന്നാണ്. അവരുടെ സോഷ്യൽ സെക്യൂരിറ്റി. അത് അങ്ങേയറ്റം തെറ്റായ ഒരു പ്രചരണമാണ്.
അസമിൽ വിവിധയിടങ്ങളിൽ പ്രതിഷേധമുണ്ടായി. ഡിഗ്ബോയ് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനിലും മിസ സബ്സ്റ്റേഷന് മുന്നിലും സി ഐ ടി യു പ്രവർത്തകർ പ്രതിഷേധിച്ചു. കശ്മീരിലെ കുൽഗാമിൽ ലേബർ കോഡുകൾക്കെതിരെ തൊഴിലാളികളുടെ ബൈക്ക് റാലി. ഛത്തീസ്ഗഡിലെ ചിർമിരിയിൽ ഖനി തൊഴിലാളികളും പ്രതിഷേധവുമായെത്തി. ലേബർ കോഡുകളുടെ പകർപ്പ് കത്തിച്ചും പണിമുടക്കിയും തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാപക പ്രതിഷേധമാണ് ഇന്ന് കണ്ടത്. തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കും വരെ സമരം തുടരുമെന്നാണ് ട്രേഡ് യൂണിയനുകളുടെ നിലപാട്. ജന്തർ മന്ദറിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രസിഡന്റിനൊപ്പം reporter Adil Palode, in reporter Delhi.